മുഹമ്മ കൊച്ചനാകുളങ്ങര റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സി.പി.ആർ. പരിശീലനം സംഘടിപ്പിച്ചു. ആസാദ് സ്കൂളിൽ നടന്ന പരിശീലന പരിപാടി മുഹമ്മ പഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന ഷാബു ഉദ്ഘാടനം ചെയ്തു. കൊച്ചിനാകുളങ്ങര റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ആസാദ് സ്കൂളിൽ വെച്ചാണ് ഹൃദയ ശ്വാസ പുനരുജ്ജീവനം സി.പി.ആർ. ട്രെയിനിംഗ് പ്രോഗ്രാം സംഘടിപ്പിച്ചത്. മുഹമ്മ പഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന ഷാബു ഉദ്ഘാടനം ചെയ്തു.
സംബന്ധമായ അസുഖങ്ങൾ ഇന്ന് ഏറ്റവും അധികം മനുഷ്യനെ അലട്ടുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ഹൃദയാഘാതങ്ങൾ ഇന്ന് വളരെയധികം വർദ്ധിക്കുകയാണ്. നമ്മുടെ സബ് സെൻ്ററുകളിൽ ഇപ്പോൾ നമ്മൾ നോക്കിയാൽ ഒരു ഉത്സവത്തിനുള്ള ആളുകളാണ് മരുന്നിന് വേണ്ടി വരുന്നത്. ജീവിതശൈലി രോഗങ്ങൾ, നമ്മൾ കാണാത്ത, നമുക്ക് പരിചയമില്ലാത്ത ആളുകളെയൊക്കെ കാണണമെങ്കിൽ ജീവിതശൈലി രോഗങ്ങൾക്ക് മരുന്ന് കൊടുക്കുന്ന ചൊവ്വാഴ്ചകളിൽ നമ്മുടെ സബ് സെൻ്ററുകൾ ചെല്ലണം.
ചെങ്ങന്നൂർ ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർ അനിൽ വിൻസെന്റ് പരിശീലന ക്ലാസിന് നേതൃത്വം നൽകി. കേരളത്തിൽ പ്രമേഹ രോഗികളുടെ എണ്ണം വർദ്ധിക്കുന്നത് ഗൗരവത്തോടെ കാണണമെന്ന് ഡോക്ടർ അനിൽ വിൻസെന്റ് പറഞ്ഞു. ഈ രീതി തുടർന്നാൽ കേരളം പ്രമേഹ രോഗികളുടെ തലസ്ഥാനമായി മാറും. കേരളീയരുടെ ഭക്ഷണ രീതിയിൽ മാറ്റം വരുത്തിയാലേ ആരോഗ്യരക്ഷ ഉറപ്പാക്കാൻ കഴിയൂ. മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവർ മധുരം കഴിക്കുന്നുണ്ടെങ്കിലും പ്രമേഹ രോഗികൾ ആകുന്നില്ല. അവരുടെ ഭക്ഷണത്തിൽ ചോറിൻ്റെ അളവ് കുറവും പഴവർഗ്ഗങ്ങളുടെ അളവ് കൂടുതലുമാണ്. ഇതിനാലാണ് പ്രമേഹ ബാധിതരുടെ എണ്ണം കൂടാത്തത്. അസോസിയേഷൻ പ്രസിഡന്റ് എസ് പുരുഷോത്തമൻ നായർ അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗങ്ങളായ വിനോമ രാജു, കുഞ്ഞുമോൾ ഷാനവാസ്, അസോസിയേഷൻ ഭാരവാഹികളായ സി.ആർ. പ്രഭാകരൻ, എൻ.ആർ. സനന്ദൻ എന്നിവർ സംസാരിച്ചു. WIN media, Cherthala.